Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ വളർത്തുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. കോഴികളൊക്കെ ഉള്ളവർ ഇതുപോലെ നമ്മുടെ വീട്ടിൽ അവർക്കും ആവശ്യമുള്ള കുറച്ച് ചെടികളൊക്കെ കുഴിച്ചിട്ടാണെങ്കിൽ എപ്പോഴും അവർക്ക് അതിൻ്റെ ഇലകളൊക്കെ കൊടുക്കാനും അതുപോലെ അസുഖം വന്നാലൊക്കെ അതിൻ്റെ നീര് കൊടുക്കാനും ഇലകൾ അരച്ചിട്ട് കൊടുക്കാം, അതുപോലെ അവർക്ക് ചെറുതാക്കി നുറുക്കിയിട്ട് ഭക്ഷണത്തിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ അതിന് നമ്മുടെ വീട്ടിൽ തന്നെ അതൊക്കെ ഓരോന്ന് കുഴിച്ചിട്ടാൽ നമുക്ക് എപ്പോഴും ആവശ്യത്തിന് എടുക്കാനും എപ്പോഴും കിട്ടും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചില ചെടികളൊക്കെ അവർക്ക് കിട്ടുന്നിടത്ത് കുഴിച്ചിട്ടാൽ അവർ തന്നെ അതൊക്കെ കഴിച്ച് മുഴുവനാക്കും ചെയ്യും. അപ്പോൾ അവർക്ക് കിട്ടാത്ത രീതിയിലൊക്കെ നമ്മൾ കുഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഉപയോഗത്തിനൊക്കെ കിട്ടും ചെയ്യും. അപ്പോൾ അത് കിട്ടാത്ത രീതിയിൽ നമ്മളപ്പോൾ ഒരു ഗ്രോ ബാഗിലോ ഒക്കെ ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ആവശ്യത്തിനുള്ള ഇലകളൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ ഇത് കാടലോടകത്തിൻ്റെ ഇലയാണ്. ഇതൊക്കെ ഇപ്പോൾ ഈ ആടലോടകമൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് കോഴികൾക്കും നമ്മളെ ആവശ്യത്തിനൊക്കെ എടുക്കാം. ഇതൊക്കെ ചെറിയൊരു കൊമ്പ് കുഴിച്ചിട്ടാൽ തന്നെ വലിയ വളം പ്രയോഗം ഒന്നും ആവശ്യമൊന്നുമില്ല, ഇഷ്ടം പോലെ ഇല ഇട്ടു. അത് നമ്മൾ കോഴികൾക്കും ഉണ്ടാവുമല്ലോ, നമ്മളൊക്കെ പോലെ ചുമ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നീരൊക്കെ ഒന്ന് കൊടുത്താൽ തന്നെ അവർക്ക് വേഗം അത് ശരിയായി വരലുമുണ്ട്. അതുപോലെ തുളസി ഇല, തുളസി ഇതുപോലെ കുഴിച്ചിട്ടുണ്ടാക്കിയാൽ നമുക്കെപ്പോഴും ആവശ്യത്തിന് എടുക്കാം. ഇത് തുളസി ഇലയൊന്നും അവർ വെറുതെ കൊടുത്താലൊന്നും കൊത്തി കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇവിടെ തുളസി ഇലമെന്നൊന്നും അവർ കഴിക്കുകയില്ല. പക്ഷെ നമ്മൾ ചോറ് കൂടെ അത് നുറുക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കും. അതേപോലെ ഇത് നമ്മളെല്ലാ ഇലയും കൂടി മിക്സ് ചെയ്ത് അരച്ച് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കഴിച്ച് പോകും. അല്ലാതെ വെറുതെ അവർ കൊത്തി കഴിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തുളസിമ്മ എപ്പോഴും ഇല ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനൊക്കെ എപ്പോഴും ഇല കിട്ടും. അത് നമ്മൾ മാറ്റി കുഴിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ പനിക്കൂർക്കയിലും തന്നെ ചില കോഴികളൊക്കെ ഇതുമ്പം തന്നെ കൊത്തി കഴിക്കും. പക്ഷെ എന്നാലും അങ്ങനെ മുഴുവൻ കഴിച്ച് തീർക്കൂല. അതുകൊണ്ട് തന്നെ നമ്മളെ ഉപയോഗത്തിനൊക്കെ കുറച്ചൊക്കെ അതിന്മേൽ ഇലയൊക്കെ കിട്ടും. പിന്നെ കുറച്ചൊക്കെ അവരെ കാണാതെ കുറച്ചൊക്കെ മാറ്റി ടെറസിൻ്റെ മുകളിലൊക്കെ ഗ്രോ ബാഗിലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്മേന്നൊക്കെ എടുത്തുകൊണ്ടുവന്നങ്ങാണ്ട് അങ്ങനെ എടുക്കാം നമ്മളെ ആവശ്യത്തിനൊക്കെ. അതുപോലെ പിന്നെ ഈ ആര്യവേപ്പില ഉണ്ടല്ലോ, ഇത് എന്തായാലും ഒരു ഒരു മരം കുഴിച്ചിട്ടാൽ മതി. ചെറിയൊരു തൈ കുഴിച്ചിട്ടാൽ തന്നെ പെട്ടെന്ന് വളരുന്നതാണത്. നന്നായിട്ട് വളരും ചെയ്യും, ഇഷ്ടം പോലെ ഇല ഉണ്ടാവും ചെയ്യും. അപ്പോൾ അത് നമുക്ക് പല ആവശ്യങ്ങൾക്കും എടുക്കാം, നമുക്ക് ഓരോരോ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാം. അതുപോലെ കോഴികൾക്കും തന്നെ അതും ഇത് മരുന്നൊക്കെ അരക്കുമ്പോൾ അതിൽ കുറച്ച് ഇല ഇട്ടുങ്ങാണ്ട് അരച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല ഇല തന്നെയാണ്. അത് പല അസുഖങ്ങൾക്കും കോഴികൾക്ക് നമ്മൾ കൂട്ടി കൊടുക്കുന്നതാണത്. അത് നമുക്ക് കോഴികളെ ദഹന പ്രശ്നത്തിനും അതുപോലെ തൂക്കം വരുമ്പോഴൊക്കെ കൊടുക്കാനൊക്കെ ഉപയോഗിക്കണതാണ്. അതുപോലെ ചായ മനസ്സയുടെ ഇല, അത് നമുക്ക് എപ്പോഴും ആവശ്യത്തിന് എന്നും പൊട്ടിക്കാൻ ഇത് കുറച്ച് കമ്പാണ് കുഴിച്ചിട്ടാൽ മതി. എന്നാൽ പിന്നെ അവർക്ക് ഇലയുടെ പ്രശ്നം തന്നെ ഉണ്ടാവില്ല. ഏത് സമയം നമുക്ക് ഇല കൂട്ടിൽ കെട്ടി കൊടുക്കാനൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അതിന് നമ്മൾ പ്രത്യേകിച്ച് വലിയ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ പപ്പായയും തന്നെ, പപ്പായയുടെ ഒരു തൈ ഉണ്ടായാൽ തന്നെ നമുക്ക് പപ്പായയുടെ ഇലയുടെ ആവശ്യത്തിനും അതുപോലെ പപ്പായ ആയിട്ട് കൊടുക്കുകയും ചെയ്യുക, പച്ചക്കും കൊടുക്കുക, പഴുത്തിട്ടൊക്കെ കൊടുക്കുക. അത് കോഴികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളതുമാണ്. പിന്നെ നമ്മളെപ്പോഴും ഉപയോഗിക്കണ തന്നെയാണ്. അതുപോലെ മുരിങ്ങയിലയും തന്നെ. മുരിങ്ങയില അവർക്ക് വെറുതെ കെട്ടിക്കൊടുത്താലൊന്നും അവർ കഴിക്കുന്നേയില്ല. കെട്ടി തൂക്കിയൊന്ന് വെച്ച് കൊടുത്താൽ. ഇത് നമ്മളിവിടെ അരിഞ്ഞ് ഭക്ഷണത്തിൽ തന്നെ ഉൾപ്പെടുത്തി കൊടുക്കലാണ്. അങ്ങനെ കൊടുത്താൽ ഉഷാറായിട്ട് കഴിക്കും ചെയ്യും. പിന്നെ കോഴികൾ മുട്ടയിടാത്ത പ്രശ്നത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ ചേമ്പിലയും തന്നെ. ചേമ്പിൻ്റെ ഇല അരിഞ്ഞിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ അതിൽ കൂട്ടി കൊടുത്താൽ മതി ഭക്ഷണം കൊടുക്കണ കൂട്ടത്തിൽ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ വെറുതെ നിർത്തിയാലൊന്നും അവർ അതിന്മേൽ കൊത്തി കഴിക്കലൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെയാണ് നമ്മൾ മരുന്നൊക്കെ ആക്കിയിട്ട് കൊടുക്കുക. ആര്യവേപ്പില, തുളസിയില, അതുപോലെ പനിക്കൂർക്കയില, പിന്നെ പച്ചമഞ്ഞൾ, ഇങ്ങനെ അരച്ചിട്ട് നമ്മൾ എന്തായാലും ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു ദിവസമെങ്കിലും ഇത് കൊടുക്കണം. ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് ഏത് നേരം വരുന്ന ഈ തൂങ്ങലിൻ്റെ അസുഖമോ അതൊന്നും വരില്ല. അതൊക്കെ ഇല്ലാതിരിക്കാൻ നമ്മൾ ഇതാദ്യം തന്നെ നമ്മൾ അസുഖം വന്നിട്ട് ചെയ്യണേക്കാളും മുന്നേ ചെയ്യണേക്കാളും നല്ലത് ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഭക്ഷണത്തിലൊന്ന് ഉൾപ്പെടുത്തി കൊടുത്താൽ മതി. ഇതിവിടെ സ്ഥിരമായിട്ടിങ്ങനെ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൊടുക്കലുണ്ട്. ഇനി അസുഖമുള്ള കോഴിക്കാണെങ്കിൽ അത് നേരിട്ടിട്ട് തന്നെ അവരെ വായേക്കാണ് ഒഴിച്ചു കൊടുത്താൽ മതി, നന്നായി അരച്ചിട്ട് തരിയൊന്നും ഇല്ലാതെ. അത് ചെറിയ കുഞ്ഞുങ്ങൾക്കും തന്നെ ഇതൊരു രണ്ടാഴ്ചയൊക്കെ ആയതിൻ്റെ ശേഷമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ ദിവസം ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് കുറച്ച് ആ സ്റ്റാർട്ടറിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അതുപോലെ കുടിക്കണ വെള്ളത്തിലും തന്നെ ഇതേ തന്നെ അരച്ചങ്ങാണ്ട് അത് ജ്യൂസാക്കിയിട്ട് കുടിക്കണ വെള്ളത്തിൽ ഒഴിച്ചിട്ട് അങ്ങനെയും കൊടുക്കും. ഇടയ്ക്കൊക്കെ ഓരോന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് നിന്ന് ഇടയ്ക്ക് ഓരോ ദിവസമൊക്കെ ഒന്ന് എപ്പോഴും കൊടുക്കൊന്നും വേണ്ട. ഒരു കഴിയുകയാണെങ്കിൽ ഒരു മാസത്തിൽ ഒരു ദിവസം കൊടുത്താൽ തന്നെ മതി വലിയ കോഴികൾക്കൊക്കെ. എല്ലാ അതും കൂടി എടുത്ത് കഴിക്കണ വേപ്പില, അതേമാതിരി കഴിക്കണ വേപ്പില പറഞ്ഞാൽ ആര്യവേപ്പില, നമുക്ക് കഴിക്കണ വേപ്പില എന്നങ്ങനെ പറഞ്ഞുള്ള ഒരു ഇതാണ് ആര്യവേപ്പില. അതേമാതിരി പനിക്കൂർക്കയില, പച്ചമഞ്ഞൾ, അതിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് കൂട്ടി അരച്ച് മിക്സ് ചെയ്തെങ്ങാണ്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിങ്ങാണ്ട് മാസത്തിലൊരു പ്രാവശ്യം ഒന്ന് കൊടുത്താൽ മതി. എന്നാൽ ഈ വലിയ കോഴികൾക്ക് പെട്ടെന്നൊന്നും അങ്ങനെ അസുഖങ്ങളൊന്നും വരില്ല. അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു രണ്ടാഴ്ചക്ക് ശേഷം ആ സ്റ്റാർട്ടറിലൊന്ന് ഇത്തിരി ഒന്ന് അരച്ച് ഒരു സ്പൂണൊന്ന് ചേർത്തുങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇത് രണ്ടാഴ്ച ആകുമ്പോൾ ഓരോന്ന് കൊടുത്താൽ മതി അവർക്ക്. അത് ഒരുപാടൊന്നും കൊടുക്കരുത്, ഒരു ഒരു സ്പൂണൊന്ന് അവരെ സ്റ്റാർട്ടറിലൊന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മളിവിടെ സ്ഥിരം ചെയ്യണ കാര്യമാണ്. പിന്നെ ഇവിടെ ഈ ഇലകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇതൊക്കെ അരച്ച് ഉണ്ടാക്കി കൊടുക്കാനും തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഒരുങ്ങി കൊടുത്താൽ മതി. അപ്പോൾ കോഴികളും തന്നെ നല്ല ആരോഗ്യത്തിലിരിക്കും ചെയ്യും. അപ്പോൾ ഇതുപോലൊക്കെ ഞാൻ ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്താൽ മതി. കുറച്ച് ഇങ്ങനത്തെ ഒക്കെ ഒന്ന് കുഴിച്ചിടുക. കോഴികൾക്ക് ആവശ്യത്തിനൊക്കെ എന്നാൽ നമുക്ക് അതിന്മേൽ തന്നെ പൊട്ടിച്ച് കോഴികൾക്ക് വേണ്ടുമ്പോഴൊക്കെ അസുഖം വരുമ്പോഴും വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അസുഖം വരാതിരിക്കാനൊക്കെ നല്ലതാണ്. അസുഖം വന്നിട്ട് നമ്മൾ ചെയ്യണേക്കാളും ഉഷാറല്ലേ ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുകയാണെങ്കിൽ. ഇതൊക്കെ പലരും ചെയ്യണ തന്നെ ആവും. ഇനി ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനത്തെയൊക്കെ ഓരോ കൊമ്പ് നമ്മളെ വീട്ടിലൊക്കെ ഒന്ന് കുഴിച്ചിടുകയാണെങ്കിൽ, കൊമ്പോ തയ്യൊക്കെ കുഴിച്ചിടുകയാണെങ്കിൽ നമുക്ക് കോഴികളെ ആവശ്യത്തിനൊക്കെ നമുക്ക് എടുക്കാനും എളുപ്പമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒഴിവാക്കിക്കോളൂ, അല്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നല്ല ഉപകാരം തന്നെയാണ്. നമ്മളെ കോഴികളൊക്കെ നമ്മൾ നല്ല ഉഷാറായിട്ട് തന്നെ കൊണ്ടു നടക്കണതാണ്. പിന്നെ ഇപ്പോൾ നമ്മളെ അടുത്ത് ഇപ്പോൾ സെയിലിന് പിടക്കോഴികളൊന്നും ഇപ്പോൾ ഇല്ല, അതുപോലെ കുഞ്ഞുങ്ങളൊന്നുമില്ല, അതൊക്കെ സെയിലായിട്ടുണ്ട്. പിന്നെ കുറച്ച് പൂവൻ കോഴികളും അതേപോലെ ബ്രഹ്മം കോഴികളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ കൊടുക്കാനൊക്കെ ഉള്ളതുള്ളൂ. പൂവൻ കോഴികളിലും ചിലതൊക്കെ ചോദിച്ചങ്ങാണ്ട് നിർത്തിയിട്ടുള്ളതാണ്, കൊണ്ടുപോവാതെ വരാമെന്ന് പറഞ്ഞതൊക്കെയാണ്. അപ്പോൾ ഞാൻ കോഴിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ചോദിക്കണതാണ്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഉള്ള കോഴികളിപ്പോൾ തന്നെയാണ്, ഇപ്പോൾ പിടക്കോഴികളും കുഞ്ഞുങ്ങളൊന്നും ഇപ്പോൾ കൊടുക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.